അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് നമ്മുടെ ചാനലിലെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹറമുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേഷനുകൾ നമ്മുടെ ഈ ചാനലിലൂടെ ചെയ്യാറുണ്ട്. അതുമാത്രമല്ല ഇവിടുത്തെ ചരിത്ര വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ വരാറുള്ളത്. വീണ്ടും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ്. ഹറം കാര്യ വകുപ്പിന്റെ ഒരു അപ്ഡേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഫ്രീ ലോക്കർ സിസ്റ്റം സൗകര്യം ഹറമിന്റെ പരിസരങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പം 2 സ്ഥലത്താണ് ഈ ഒരു സിസ്റ്റം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ബാഗുകൾ നിങ്ങൾക്ക് അവിടെ കൊണ്ടുവെക്കാവുന്നതാണ് ഫ്രീ ആയിട്ട്. ഫ്രീ ലോക്കർ സിസ്റ്റം വരുന്നത് 2 സ്ഥലത്താണ്. മസ്ജിദുൽ ഹറമിന്റെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമാണ് ഈ 2 ലോക്കറുകൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കിഴക്ക് ഭാഗത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹറമിന്റെ പുറകു വശം, അതായത് ഈ ഒരു മസ്ജിദുൽ ഹറമിന്റെ നമ്മൾ ഉംറയൊക്കെ ചെയ്ത് നമ്മൾ സൈ ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുന്ന ആ ഒരു എൻട്രൻസിൽ ആ ഒരു മുറ്റമുണ്ടല്ലോ. അപ്പൊ അവിടെ കുറച്ച് മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം പഴയ ലൈബ്രറിയാണ്. ആ ലൈബ്രറിയുടെ സമീപത്തായിട്ടാണ് ഈ ഒരു ലോക്കർ സിസ്റ്റം ഉള്ളത്. പിന്നെ മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് മസ്ജിദുൽ ഹറമിന്റെ പടിഞ്ഞാറ് വശത്ത് മുറ്റത്തായിട്ട് അൽ ഷുബൈക്ക എന്ന് പറയുന്ന 64-ാമത്തെ ഗേറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് മറ്റൊരു ഫ്രീ ലോക്കർ സിസ്റ്റം ഉള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാഗുകൾ നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ പറ്റും. കുറച്ച് നിബന്ധനകളുണ്ട്, അതും കൂടെ നിങ്ങളോട് പറയാം. നിങ്ങൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഒരു ബാഗിലായിരിക്കണം. കവറുകളിലോ കീസുകളിലോ അതുപോലെ തന്നെ സഞ്ചികളിലോ ഒന്നും കൊണ്ട് സാധനങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അവർ മേടിക്കില്ല. അപ്പൊ അതുകൊണ്ട് ബാഗുകളിലായിരിക്കണം സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അതുമാത്രമല്ല ആ ഒരു ബാഗ് 7 കിലോന്റെ മുകളിൽ തൂക്കം പാടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാഗിന്റെ ഉള്ളിൽ വെക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് കത്രിക, ഷാർപ്പായിട്ടുള്ള സാധനങ്ങളൊന്നും വെക്കാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ ആ ബാഗിന്റെ ഉള്ളിൽ വെക്കരുത്. സ്വർണം, പിന്നെ അതുപോലെ തന്നെ മരുന്നുകള്, ഭക്ഷണ സാധനങ്ങള്, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ബാഗിന്റെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഇനി അവിടെ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാർഡ് തരും. ആ ഒരു കാർഡ് നിങ്ങളെ കയ്യിൽ വെക്കുക. നിങ്ങൾ ആ ഒരു കാർഡുമായിട്ട് ചെന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ സാധനം തിരിച്ചു തരുള്ളൂ കേട്ടോ. പിന്നെ ആർക്കൊക്കെയാണ് ഇപ്പൊ ഈ ഒരു സിസ്റ്റം അവൈലബിൾ ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നുസുക്ക് ആപ്ലിക്കേഷൻ വഴി ഉംറയ്ക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഉംറയ്ക്ക് പെർമിറ്റ് ഉള്ള ആൾക്കാർക്കും ഈ ഒരു അവസരം കിട്ടുക. നുസുക്ക് ആപ്ലിക്കേഷനിൽ എടുക്കുന്ന ഉംറയുടെ പെർമിറ്റ് നിങ്ങൾ അവിടെ കാണിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബാഗ് അവിടെ സൂക്ഷിക്കാനുള്ള സൗകര്യം അവർ തരുള്ളൂ. പിന്നെ ഈ ബാഗ് ഒരു ഏകദേശം ഒരു 4 മണിക്കൂറോളം നമുക്ക് അവിടെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഉംറയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരമാണ് ഈ ഒരു ബാഗ് അവിടെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ സൗകര്യത്തോടു കൂടി ഫ്രീ ആയിട്ട് ഭയങ്കര സമാധാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഉംറ ചെയ്ത് പൂർത്തീകരിച്ച് ഒരു 4 മണിക്കൂറിന്റെ ഉള്ളിലൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ബാഗ് തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചു. നമ്മൾ സാധാരണയായിട്ട് ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഉംറയ്ക്കൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അത് നഷ്ടപ്പെട്ടു പോകുക എന്നൊക്കെ പേടിച്ചിട്ട് ചിലപ്പം ഉംറ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ വരാറുണ്ട് പലർക്കും. അപ്പൊ ഇൻഷാല്ലാ വരുന്നവർക്ക് ഇതൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള ആളുകൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കാണുന്നവർ കാണട്ടെ, അറിയാൻ ആഗ്രഹമുള്ളവർ കാണട്ടെ കേട്ടോ. അപ്പൊ നിങ്ങളെ കുടുംബത്തിലോ നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിലോ അതുപോലെ തന്നെ അറിയുന്ന ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇവിടെ വരുന്നവർക്ക് ഇങ്ങനെ സിസ്റ്റം ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്, ഫ്രീ സിസ്റ്റം ആണ്. 4 മണിക്കൂർ നിങ്ങൾക്ക് ബാഗ് അവിടെ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ള സൗകര്യം ആളുകൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഫ്രീ ആയിട്ടുള്ള ലോക്കർ സിസ്റ്റം വരുന്നത് മസ്ജിദുൽ ഹറമിന്റെ കിഴക്ക് ഭാഗത്തും മസ്ജിദുൽ ഹറമിന്റെ പടിഞ്ഞാറ് ഭാഗത്തും. മസ്ജിദുൽ ഹറമിന്റെ കിഴക്ക് ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ലൈബ്രറിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. പടിഞ്ഞാറ് വശത്ത് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 64-ാമത്തെ ഗേറ്റ് ആയിട്ടുള്ള അൽ ഷുബൈക്കയുടെ ഓപ്പോസിറ്റ് സൈഡിലും. നിബന്ധനകൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ബാഗിലായിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. 7 കിലോ തൂക്കം മുകളിൽ ഉണ്ടാകാൻ പാടില്ല ബാഗിന്. ഭക്ഷണ സാധനങ്ങളോ മരുന്നുകളോ വിലപിടിപ്പുള്ള സാധനങ്ങളോ ഷാർപ്പായിട്ടുള്ള സാധനങ്ങളോ ഒന്നും ആ ബാഗിൽ വെക്കാൻ പാടില്ല. 4 മണിക്കൂർ നേരത്തേക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം അവൈലബിൾ ആകുന്നത്. നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാർഡ് തരും. ആ ഒരു കാർഡ് തിരിച്ച് കൊണ്ട് ബാഗ് എടുക്കാൻ പോകുമ്പോൾ കാണിക്കണം. നുസുക്ക് ആപ്ലിക്കേഷൻ വഴി ഉംറ പെർമിറ്റ് അവിടെ കാണിക്കുകയും വേണം എന്നുള്ളതാണ് ഈ നിബന്ധനകൾ. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ കൂടുതൽ ലോക്കർ സിസ്റ്റം ഹറമിന്റെ പല ഭാഗങ്ങളിലും ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ചരിത്ര വീഡിയോയുമായിട്ടോ നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.